പി വി അൻവറിന്റെ കക്കാടംപൊയിലിലെ പാർക്കിന് തടയണ പൊളിക്കാൻ കോഴിക്കോട് കൂടരഞ്ഞി പഞ്ചായത്ത് റീ ടെൻഡർ വിളിച്ചു. തടയണ പൊളിക്കാൻ ജില്ലാ കലക്ടർ ഉത്തരവിട്ട് രണ്ട് മാസം കഴിഞ്ഞാണ് സി പി എം ഭരിക്കുന്ന പഞ്ചായത്തിന്റെ നടപടി. മുഹമ്മദ് അസ്ലമുണ്ട് വിവരങ്ങൾ നൽകാനായി. അസ്ലം, ഏതാണ്ട് പ്രതീക്ഷിക്കപ്പെട്ടിരുന്ന വാർത്ത തന്നെയായിരുന്നു. കാരണം അൻവറിനെതിരെ കേസെടുക്കുന്നു, അതും ഡി ജി പി നൽകിയ റിപ്പോർട്ട്, അത് അൻവർ ഫോൺ ചോർത്തിയിട്ടില്ല, A D G P phone ചോർത്തിയിട്ടില്ല എന്നൊക്കെ റിപ്പോർട്ട് നിലനിൽക്കെ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വീണ്ടും കേസെടുക്കുന്നത്. സ്വാഭാവികമായും അൻവറുമായി ബന്ധപ്പെട്ട മറ്റ് തുടർ നടപടിക്രമങ്ങൾ കൂടി ഇപ്പോൾ സർക്കാർ ഊർജിതമാക്കുമെന്ന് തന്നെ അറിയാം. അപ്പോൾ ഏറ്റവും അധികം ആദ്യമായി വരുന്നത് ഈ പി വി ആർ പാർക്കുമായി ബന്ധപ്പെട്ട് തന്നെയായിരിക്കും. എന്തായാലും രണ്ട് മാസം മുൻപ് നൽകിയ ഒരു റിപ്പോർട്ടിന്മേൽ ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നെങ്കിൽ അത് എന്തുകൊണ്ടാണ് എന്ന് നമുക്കറിയാം. എന്തായാലും വിശദാംശങ്ങൾ എന്താണ് അസ്ലം?
തീർച്ചയായും അൻവറിന്റെ ഉടമസ്ഥയിലായിരുന്ന പി വി ആർ നാഷണൽ പാർക്കിലെ നാല് തടയണകൾ പൊളിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജനുവരി മുപ്പത്തൊന്നിനാണ് ഹൈക്കോടതിയുടെ ഉത്തരവ് ഉത്തരവ് വരുന്നത്. അത് ഒന്നുകിൽ ഉടമസ്ഥർ പൊളിച്ചു മാറ്റുക, അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനം ഇടപെട്ട് പൊളിച്ചു മാറ്റുക എന്നായിരുന്നു ഉത്തരവ്. അതിൽ നടപടിയാകാത്തതിനെ തുടർന്ന് പലരും പരാതി വന്നതിനെ തുടർന്ന് ജൂലൈ ഇരുപത്തി അഞ്ചിന് ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. അതായത് കളക്ടർ പഞ്ചായത്ത് തന്നെ പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഉത്തരവിട്ടു. അതിലും നടപടി ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള കൂടരഞ്ഞി പഞ്ചായത്തിന് കീഴിലാണ് ഈ കക്കാടം പൊയിൽ വരുന്നത്, P V R national park വരുന്നത്. അതുകൊണ്ട് തന്നെ അത് വലിയ താല്പര്യം എടുത്തിരുന്നില്ല. നമുക്കറിയാം, സി പി എമ്മിനെ മുഖ്യമന്ത്രിയും സി പി എമ്മിനെയൊക്കെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ നീക്കത്തിലേക്ക്, അല്ലെങ്കിൽ അത് എൽ ഡി എഫുമായിട്ട് ബന്ധം വെച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് പി വി പിന്നെ അൻവർ മാറിയ സാഹചര്യത്തിലാണ് അൻവറിനെതിരായ മറ്റെല്ലാ സാങ്കേതിക നടപടികളെയും സർക്കാർ വീണ്ടും കുടഞ്ഞ് പിന്നെ <clears throat> പൊടി കുടഞ്ഞെടുക്കുന്നത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ P V R national park അത് ഇപ്പോൾ നിലവിൽ നേരിട്ട് അദ്ദേഹത്തിന്റെ ഉടമസ്ഥയിൽ അദ്ദേഹത്തിന്റെ ഉടമസ്ഥയിലായിരുന്നു, അദ്ദേഹത്തിന്റെ ബന്ധുവിന്റെ ഉടമസ്ഥയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നാൽ പോലും അൻവറിന്റെ ഉടമസ്ഥയിലായിരുന്ന ഒരു പാർക്ക് എന്ന നിലയിൽ തന്നെയാണ് അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം. അതിന്റെ ഈ നാല് തടയണകൾ പൊളിക്കുന്നതിനുള്ള റീടെൻഡർ വിളിക്കാൻ കഴിഞ്ഞ ദിവസം ചേർന്ന ഭരണസമിതി തീരുമാനിച്ചു. സെപ്റ്റംബർ പതിമൂന്നിനാണ് ഈ ഇത് സംബന്ധിച്ചുള്ള ആദ്യ തീരുമാനം വന്നത്. അതേസമയം ഇപ്പോ അതിന്റെ റീടെൻഡർ നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. ഈ നാല് തടയണകൾ പൊളിക്കുക എന്ന് പറയുന്നത് അതിനകത്തുള്ള ഒരു നടപടിക്രമം മാത്രമാണ്. അതേസമയം ഇതിൽ കുറച്ചുകൂടി ഇനി ഇതിന്റെ നേരത്തെ തന്നെ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ പൂർണ്ണമായ അനുമതിക്കുള്ള കാര്യവും മുഖ്യമന്ത്രിയുടെ ടേബിളിലാണ് ആണ് ആണ് എന്ന് കഴിഞ്ഞ ദിവസം pv anwar ആ പ്രസംഗത്തിൽ ഇന്നലത്തെ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. പക്ഷെ അതിലെന്ത് തീരുമാനമെടുക്കുന്നു കൂടെ കാത്തിരിക്കണം. എന്തായാലും പി വി അൻവറിനെതിരായ ഒരു മൂവ്മെന്റ് പോലീസ് സർക്കാരിന്റെ ഭാഗത്തുണ്ടാവുന്നതിന്റെ ഒരു കാരണം ഒരു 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 വിഷയം കൂടിയായി ഇത് മാറുന്ന കാര്യത്തിൽ സംശയമില്ല. വീണ്ടും കക്കാടംപൊയിലെ P V R natural resort അത് വീണ്ടും വാർത്തകളിലേക്ക് കടന്നു വരികയാണ്.
തീർച്ചയായിട്ടും.
എന്തായാലും അവിടുത്തെ നാല് തടയണകൾ പൊളിക്കാനുള്ള റീടെൻഡർ നടപടികൾ കൂടരഞ്ഞി പഞ്ചായത്ത് ആരംഭിച്ചിട്ടുണ്ട്.